ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പഴയ നൈറ്റി വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ രണ്ട് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പാകമാകുന്ന അളവിലാണ് തയ്ക്കുന്നത്. അപ്പോൾ തയ്ക്കാനായിട്ട് ഇത് ഞാനിവിടെ ഒരു പഴയ നൈറ്റിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഫ്രോക്കും കൂടി അളവിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ എടുത്തിരിക്കുന്ന നൈറ്റി ഇത് ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കാം. ഇതിപ്പോൾ സിബിള നൈറ്റിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് ടൈപ്പ് നൈറ്റി വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. പഴയത് വെറുതെ കളയണ്ട. നമുക്ക് കുഞ്ഞു മക്കളുണ്ടെങ്കിൽ, പെൺകുട്ടികളുണ്ടെങ്കിൽ കുഞ്ഞു frock തയ്ച്ചു കൊടുക്കുക. അവർക്ക് ഇട്ടിട്ട് കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് നിവർത്തി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ട് മടക്കി കൊടുക്കാം. വീട് കറക്റ്റായിട്ട് തന്നെ നോക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ക്രോസ് ആയിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. ക്രോസ് ആയിട്ട് കറക്റ്റായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അളവിന് എടുത്തിരിക്കുന്ന frock എടുക്കാം. അളവിൻ്റെ frock എടുത്തിട്ട് ഇത് ഈ അരയുടെ ഭാഗം ഉണ്ടല്ലോ, അത് ഇത് ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് ഏറ്റവും മുകളിലായിട്ട് ആ ഒരു അളവ് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒരു ഒരു ഇഞ്ചിൻ്റെ അടുത്ത് തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എന്നിട്ട് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അരയുടെ അവിടെ ജസ്റ്റ് ഇതാ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിലായിട്ട് ജസ്റ്റ് ഇത് ഇതുപോലെ കൈ പിടിച്ചിട്ട് അപ്പുറത്തേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് കുറച്ചൊരു റൗണ്ട് ഷേപ്പിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് മുകളിൽ നിന്നും താഴത്തേക്ക് എത്ര ഇഞ്ച് ലെങ്ത്താണ് വരുന്നത് നോക്കുക. വരുന്നത് കറക്റ്റായിട്ട് തന്നെ എല്ലാ സൈഡിലും കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരരുത്. ഇത് ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്യുക. ഈ ഒരു frock വെച്ചിട്ട് തന്നെ നമുക്കിതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ഓരോരുത്തർക്ക് ലെങ്ത്ത് കൂടുതൽ വേണ്ടി വരും, ഓരോരുത്തർക്ക് കുറവ് മതിയായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഇപ്പോൾ ഒരു പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് പതിമൂന്ന് ഇഞ്ച് മതിയെങ്കിൽ അത്ര മാർക്ക് ചെയ്യുക. കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെങ്ത്ത് ഇതുപോലെ റൗണ്ടായിട്ട് നമ്മൾ അരയുടെ വണ്ണം മാർക്ക് ചെയ്തില്ല, അവിടെ നിന്നും താഴത്തേക്ക് ആ ഒരു ലെങ്ത്ത് കറക്റ്റായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് താഴത്തെ സൈഡും റൗണ്ടായിട്ട് തന്നെ കിട്ടും. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നമ്മൾ മാർക്ക് ചെയ്തതുപോലെ തന്നെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വ്യത്യാസം വരുത്തരുത്. കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് ഇത് ഈ ഒരു സൈഡ് ക്ലോസ്ഡ് ആണ്. ഈ ഒരു സൈഡ് ഒരു ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് കേട്ടോ. ഒരു സൈഡ് ഓൾറെഡി തയ്യലുണ്ട് അവിടെ, ഒരു സൈഡ് മാത്രമേ നമുക്ക് തയ്ച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ സ്കേർട്ട് പാർട്ട് നമുക്കിത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള തുണിയിൽ നിന്ന് നമുക്ക് ബോഡി പാർട്ടിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്ത് എടുക്കണം.
നമുക്ക് ഏത് സൈഡിൽ നിന്നാണോ തുണി കിട്ടുന്നതെന്ന് നോക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. താഴത്തെ സൈഡിൽ കുറച്ച് തുണി ബാക്കിയുണ്ട്, പിന്നെ മുകളിലത്തെ സൈഡും കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് എവിടെ വെച്ചിട്ടാണ് കറക്റ്റായിട്ട് കിട്ടുന്നതെന്ന് നോക്കിയിട്ട് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ മുകളിലത്തെ സൈഡിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. സിബ് കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ അളവിനെടുത്തിട്ടുള്ള frock എടുത്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. മടക്കിയിട്ട് ഇത് ഈ ഒരു സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെച്ച് കൊടുക്കുമ്പോൾ അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിലായിട്ട് വേണം വെച്ച് കൊടുക്കാൻ. താഴത്തെ സൈഡ് അര ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. പിന്നെ നെക്ക് ഞാൻ റൗണ്ടായിട്ട് മാർക്ക് ചെയ്തു. ഷോൾഡർ ആദ്യം സെയിം ആയിട്ട് മാർക്ക് ചെയ്തു. പിന്നെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി അതിൻ്റെ കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കൈക്കുഴി മാർക്ക് ചെയ്യാം. അതിനുശേഷം ചെസ്റ്റിൻ്റെ അവിടെ താഴത്തേക്ക് ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇത് കറക്റ്റ് അളവാണ്. ഇവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി കൂടുതൽ വേണമെങ്കിൽ കൊടുക്കാം. അര ഇഞ്ച് ഞാനിപ്പോൾ കൈക്കുഴിക്കും തയ്യൽ തുമ്പ് ഇതുപോലെ ഒന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ലെവലില്ലാത്ത സൈഡ് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്യുക. അതിനുശേഷം സെയിം അളവ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ബോഡി പാർട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള തുണി ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നൈറ്റിയുടെ സ്ലീവിൽ നിന്നും കുഞ്ഞ് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്ലീവ്സ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. ഓരോരുത്തർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ബോഡി പാർട്ട് ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് സ്ലീവിൻ്റെ ലെങ്ത്ത് ഒരു മൂന്നര ഇഞ്ച് ഞാനിപ്പോൾ മാർക്ക് ചെയ്യുകയാണ് കേട്ടോ. തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ടാണ് മൂന്നര ഇഞ്ച്. ലൂസ് ഞാനിപ്പോൾ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതുപോലെ വെച്ചിട്ട് ആ ഒരു സെയിം അളവ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. എല്ലാവർക്കും തന്നെ ഈസി ആയിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു മോഡലാണിത്. വളരെ ഈസി ആയിട്ട് തുടക്കക്കാരൊക്കെ ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ ഇത് നോക്കിയാൽ തയ്ച്ചെടുക്കാം. പിന്നെ നമുക്ക് സിബ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ബാക്ക് സൈഡിലേക്ക് സിബ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടി സിബ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പീസ് ഞാനിവിടെ ഇതുപോലെ വെച്ചിട്ട് കറക്റ്റ് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് സിബ് വെക്കാൻ വേണ്ടിയിട്ട്. സിബ് വെച്ചിട്ടും വെക്കാണ്ട് നമുക്ക് തയ്ച്ചെടുക്കാം. അതൊക്കെ വേറെ മോഡൽസ് വേറെ കാണിക്കാം കേട്ടോ. ഇനി ആ സിബ് നമ്മൾ കട്ട് ചെയ്തത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ടര ഇഞ്ച് വീതിയിലായിട്ട് ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു കുഞ്ഞൻ ഫ്രോക്കിന് വേണ്ടിയിട്ടുള്ള കട്ടിങ് ഇത്രയാണ്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ബാക്ക് സൈഡിൽ ആ ഒരു പീസ് വെച്ചിട്ട് തയ്ക്കണം. അപ്പോൾ ഇതുപോലെ ആദ്യം ഒന്ന് തയ്ച്ചെടുക്കാം. അതിനുശേഷം ഞാനിതിനെ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു സൈഡ് ഇതുപോലെ മടക്കിയിട്ട് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ലെവലായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു ഇഞ്ച് വിട്ടിട്ട് ഞാനിത് ഈ ഒരു പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് മറ്റേ സൈഡിലേക്ക് ഇതുപോലെ വെച്ചിട്ട് തയ്ച്ച് കൊടുക്കാം. കാലിഞ്ച് വിട്ടിട്ട് തയ്ച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതും അതേപോലെ തന്നെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കണം. ദാ ഈ രീതിയിലായിട്ട് തയ്ച്ച് കൊടുക്കുക.
ഇനി നമുക്ക് ഫ്രണ്ട് പീസ് എടുക്കാം. ഫ്രണ്ട് പീസ് ബാക്ക് പീസും ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ നല്ല വശത്തേക്ക് നല്ല വശം വെച്ച് കൊടുക്കുക. എന്നിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്യുക. രണ്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അതിനുശേഷം നമുക്ക് നെക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. നെക്ക് ഞാനിപ്പോൾ ഇതിൽ തന്നെ മടക്കിയിട്ടാണ് തയ്ക്കുന്നത്. നമ്മൾ പെറ്റിക്കോട്ടിനൊക്കെ തയ്ക്കുന്നില്ലേ അതുപോലെയാണ് മടക്കിയിട്ട് തയ്ക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ടും തയ്ക്കാം. ഞാനിത് ഡെയിലി യൂസ് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് മടക്കിയിട്ട് ഫുള്ളായിട്ട് തയ്ച്ചെടുക്കണം. ഇതിപ്പോൾ നെക്ക് ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡിലേക്ക് സിബ് വെച്ച് കൊടുക്കാം. ഇത് ഇതുപോലെ വെച്ചിട്ട് തയ്ച്ച് കൊടുക്കണം. സിബ് അങ്ങനെ പുറമേക്ക് കാണാൻ പാടില്ല കേട്ടോ. കാലിഞ്ച് വിട്ടിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ച് കൊടുക്കാം. രണ്ട് സൈഡും കാലിഞ്ച് വിട്ടിട്ട് വേണം തയ്ച്ച് കൊടുക്കാനായിട്ട്. ഒരു സൈഡ് ഞാനിപ്പോൾ തയ്ച്ചു. ഇനി മറ്റേ സൈഡും അതേപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഒന്ന് തയ്ച്ച് കൊടുക്കാം. ഈസിയാണ് കേട്ടോ. ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും തയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. എക്സ്ട്രാ വരുന്ന സിബിൻ്റെ പീസ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് സ്ലീവിൻ്റെ സെൻറ്റർ വെച്ച് കൊടുക്കുക. സ്ലീവിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. അതിനുശേഷം അര ഇഞ്ച് വിട്ടിട്ട് തയ്ച്ച് കൊടുക്കാം. രണ്ട് സ്ലീവും ഞാനിപ്പോൾ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ടിൽ ഒരു സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത് ആ തയ്യൽ തുമ്പ് വിട്ടിട്ട് സ്ലീവിൻ്റെ ലൂസും കൂടി ഒന്ന് നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. സ്കേർട്ട് പാർട്ടിൻ്റെ ഒരു സൈഡ് ഓപ്പൺ ആയിട്ടാണുള്ളത്, ഒരു സൈഡ് ക്ലോസ്ഡ് ആയിട്ടാണുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തയ്ച്ചിട്ടുള്ളത്. ഇനി ഈ ഓപ്പൺ ആയിട്ടുള്ള സൈഡ് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അര ഇഞ്ച് വിട്ടിട്ട് തയ്ച്ചെടുക്കാം. കറക്റ്റ് സെൻറ്റർ ആദ്യം ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് ഇതുപോലെ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
രണ്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഓപ്പൺ ആയിട്ടുള്ള സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ മറ്റേ സൈഡ് എത്രയാണോ കൈ ലൂസ് കൊടുത്തിട്ടുള്ളത് ആ സെയിം ലൂസ് തന്നെ ഈ സൈഡിലും കൈക്കും ചെസ്റ്റിനും കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി ഏറ്റവും ലാസ്റ്റ് ഏറ്റവും താഴത്തെ സൈഡ് മടക്കിയിട്ട് തയ്ക്കണം. നമുക്ക് എത്ര ചെറുതായിട്ട് മടക്കിയിട്ട് തയ്ക്കാൻ പറ്റുന്നോ അത്രയും ചെറുതായിട്ട് മടക്കിയിട്ട് തയ്ച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ മടക്കിയിട്ട് ഫുള്ളായിട്ടൊന്ന് തയ്ച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഫുള്ളായിട്ട് തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കുഞ്ഞുടുപ്പ് റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് പഴയ ഡ്രസ്സ് കൊണ്ട് നൈറ്റ് കൊണ്ട് തയ്ച്ചെടുത്തതാണ്. അപ്പോൾ ആരും ഇനി പഴയ നൈറ്റൊന്നും വെറുതെ കളയരുത് കേട്ടോ. കുഞ്ഞു മക്കളുണ്ടെങ്കിൽ ഇതുപോലെ തീർച്ചയായിട്ടും തയ്ച്ചു കൊടുത്ത് നോക്കുക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫ്രണ്ട് സൈഡിൽ വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു ഫ്ലവറോ ബട്ടണോ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. ബാക്ക് സൈഡിൽ പിന്നെ വള്ളി വേണ്ടവർക്ക് വള്ളിയും വെച്ച് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോയിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരണേ. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ കാണാൻ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണം കേട്ടോ. Thank you for watching.